السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. قال النبي صلى الله عليه وسلم: من صلى علي واحدة صلى الله عليه عشرة. പ്രിയമുള്ളവരെ, എല്ലാ മാസവും നടത്തി വരാറുള്ള മഹത്തായ സ്വലാത്ത് മജ്ലിസിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. നാഥൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള ഒരു കാരണമായി ഈ മജ്ലിസ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഈ വൈകിയ വേളയിൽ അല്പം മാത്രം സംസാരിച്ചു കൊണ്ട് നിർത്താം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുസ്ലിങ്ങളാണല്ലോ നാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു തആല നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം സുന്നത്തുകളും നിർവഹിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മോട് അല്ലാഹു തആല കൽപ്പിച്ചത് നമ്മുടെ പാരത്രിക ഗുണത്തിന് വേണ്ടിയാണ്. എന്നാൽ അതിൽ പ്രധാനമായ ഒന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. സ്വലാത്തിനെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, മൻ സ്വല്ല അലയ്യ വാഹിദ സല്ലല്ലാഹു അലൈഹി അശ്റ. എൻ്റെ പേരിൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ മേലിൽ അള്ളാഹു 10 സ്വലാത്ത് ചൊല്ലുന്നതാണ്. നമുക്ക് സ്വലാത്ത് ചൊല്ലൽ കൊണ്ട് ദുന്യാവിലും ആഖിറത്തിലും ഗുണമാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് വിജയിക്കാനും കഴിയും. ഏത് പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു രക്ഷാ കവചമാണ് ഹബീബുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. നമ്മുടെ മുൻകഴിഞ്ഞു പോയതായ മഹത്തുക്കൾ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലി വിജയിച്ചവരാണ്. മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങിയതായ ഒരുപാട് മഹത്തുക്കളുണ്ട്. അവരൊക്കെ വിജയിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ്. ആയതുകൊണ്ട് നമുക്കും വിജയിക്കേണ്ടതുണ്ട്. അതിന് സ്വലാത്തുകൾ നാം ജീവിതത്തിൽ പതിവാക്കണം. ദിവസത്തിൽ ഒരു 100 തവണയെങ്കിലും നമുക്കറിയാവുന്ന സ്വലാത്തുകൾ ചെല്ലാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, ഈ വൈകിയ വേളയിൽ ഒരു ചരിത്രം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഹസൻ ബസ്രി തങ്ങളെ, എൻ്റെ മകൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ മകളുടെ അവസ്ഥ എനിക്ക് എന്താണെന്നറിയണം. അതിന് വല്ല മാർഗവുമുണ്ടെങ്കിൽ അങ്ങ് എന്നോട് നിർദ്ദേശിച്ചാൽ ഞാനത് ചെയ്യാൻ തയ്യാറാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുത്തു, രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഹബീബുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കിടക്കുക. അങ്ങനെ ആ സ്ത്രീ രാത്രി സ്വലാത്ത് ചൊല്ലിക്കിടന്നു. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ തന്നെ ആ സ്ത്രീ തൻ്റെ മരിച്ചുപോയതായ പൊന്നുമോളെ സ്വപ്നത്തിൽ കാണാൻ ഇടയായി. പക്ഷേ വളരെ വിരൂപിയും ഭയം ജനിപ്പിക്കുന്നതുമായ രൂപത്തിലാണ് മകളെ കാണാൻ കഴിഞ്ഞത്. ഭയവിഹ്വലയായ ആ സ്ത്രീ ഹസൻ ബസ്രി റളിയല്ലാഹുവിന്റെ അടുക്കൽ വീണ്ടും വന്നു സംഭവങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം ആ സ്ത്രീ അവിടെ നിന്ന് വിവരിച്ചു കൊടുത്തത്. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ആ പൊന്നുമ്മയെ, ആ സ്ത്രീയെ അവിടെ നിന്ന് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. കാലങ്ങൾ കുറേ കഴിഞ്ഞു. ഒരു ദിവസം മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു രാത്രി സുന്ദരിയായ ഒരു പെൺകുട്ടിയെ സ്വപ്നത്തിൽ കണ്ടു. സ്വർണത്തിലുള്ള ഒരു കിരീടവും അണിഞ്ഞിരിക്കുന്നു ആ സ്ത്രീ. മഹാനവറുകൾ ആ സ്ത്രീയോട് ചോദിച്ചു, നീ ആരാണ്? അവൾ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ അടുക്കൽ വന്ന് പരാതിപ്പെട്ട് സ്ത്രീയുണ്ടല്ലോ, അവരുടെ മകളാണ് ഞാൻ. അന്ന് എന്നെ വളരെ വിരൂപിയായ നിലക്കാണ് എൻ്റെ ഉമ്മക്ക് എന്നെ കാണാൻ കഴിഞ്ഞത്. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിച്ചു, എന്നാൽ ഇപ്പോൾ ഈ അവസ്ഥയിലാകാൻ കാരണമെന്താണ്? അവൾ പറഞ്ഞു, ഞാൻ മറവിട്ട് കിടക്കുന്നതായ ഖബർസ്ഥാനിൽ 500-ൽ പരം ഖബറുകളുണ്ട്. ഒരു മനുഷ്യൻ പതിവായി വന്നുകൊണ്ട് എല്ലാ ദിവസവും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി തങ്ങളുടെ മേൽ ഹദിയ ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കാരണമായി ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു.
അതിൻ്റെ പ്രതിഫലത്തിനാൽ എനിക്കും ഈ കിരീടം കിട്ടി എന്ന് ആ പൊന്നുമോൾ അവിടുന്ന് പറയുകയാണ്. എൻ്റെ ഉമ്മമാരും സഹോദരിമാരും ഉപ്പമാരും പിഞ്ചുമക്കളും ശ്രദ്ധിക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. അത് ദുന്യാവിലും നമുക്ക് രക്ഷയാണ്, ആഖിറത്തിലും രക്ഷയാണ്. ആരാരും സഹായിക്കാനില്ലാത്ത ആറടി മണ്ണിൽ പോയി കിടക്കുമ്പോഴും നമുക്ക് രക്ഷയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, കിടക്കുന്നതിന് മുമ്പ് 100 സ്വലാത്തെങ്കിലും ചൊല്ലിയിട്ടേ ഞാൻ ഉറങ്ങൂ എന്നുള്ളത് ഈ സ്വലാത്ത് മജ്‌ലിസിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. എന്നിട്ട് എല്ലാ ദിവസവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലണം. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഹദിയ ചെയ്യണം. അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിലും മുഅ്മിനാത്തുകളിലും അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രാർത്ഥിച്ച് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അല്ലാഹു തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.